तुम्हारा गांव किधर है? बांग्लादेशी।
तुम बांग्ला बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी और तुम्हारे गांव में कहाँ है तुम?
दो ठोक हाँ हमारे घर और दो ठोक ये।
बांग्लादेशी है बेटा, बांग्लादेशी।
आपका बांग्लादेशी।
हाँ।
പാലക്കാട് വാളയാറില് ഛത്തീസ്ഗഡ് സ്വദേശിയായ അതിഥി തൊഴിലാളി റാം മാധവിനെ അതിക്രൂരമായിക്കൊണ്ട് സംഘപരിവാർ ക്രിമിനലുകള് തല്ലിക്കൊന്ന വാർത്തയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇന്നലെ ആയിരുന്നു അത്.
ഇന്നലെ.
ഇന്നലെ അതിന്റെ ഒരു ഫോറൻസിക് റിപ്പോർട്ട് ചെയ്ത അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നാൽപ്പത്തിൽ അധികം മുറിവുകൾ. കാരണം ഒരു മൃഗത്തെ പോലും ഇത്രയും അതിക്രൂരമായിട്ട് ആക്രമിക്കാൻ ഒരു മനുഷ്യന് കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യരല്ല ഇത് ചെയ്തിട്ടുള്ളത്, മനുഷ്യരെക്കാളും അത്തപ്പതിച്ചൊരു മൃഗങ്ങൾ ചെയ്ത ആർ എസ് എസ് മൃഗങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും.
അതന്നെയാണ് സംഘപരിവാർ ആർ എസ് എസിന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ക്രൂരതയാണ്. സംഘപരിവാരത്തിന്റെ ആ ഒരു പ്രവർത്തനം വളരെ ക്രൂരമായിട്ടൊരു പ്രവർത്തനം. അതിൽ പിടിക്കപ്പെട്ട ആളുകൾ പ്രതികള് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരാണ്.
ഉം.
ഇവര് ഇത്തരം ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും ഒ- ഒറ്റപ്പെടുത്തണമെന്നാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത്.
അതിൽ മനസ്സിലാക്കാൻ വെച്ചാൽ ആ കൂടി നിൽക്കുന്നതിൽ ഒരാൾക്ക് പോലും ഒരു മനസ്സലിവ് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. കാരണം അത്രയും അവര് അവരുടെ മനസ്സൊക്കെ അത്രയും മൃഗീയമായിരിക്കുന്നു. കാരണം ആർ എസ് എസിന്റെ മനസ്സ് അങ്ങനെ തന്നെയാണെന്നുള്ളതാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്.
അപ്പോ അവരുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെമ്പാടും തല്ലിക്കൊലകൾക്ക് തുടക്കമിട്ടത് അ- മുഹമ്മദ് അഖ്ലാഖ് മുതൽ തുടർന്നിങ്ങോട്ട് ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ മറ്റേ ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വിഭാഗമാണ്. യാതൊരു ഓ, മനുഷ്യത്വവുമില്ലാത്ത ഈ ഒരു കൂട്ടരെ അല്ലെങ്കിൽ ഈ ക്രിമിനലുകളെ നമ്മുടെ കേരളത്തിലും അവർക്ക് വേരോട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലെങ്കിലും ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ നമ്മൾ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്.
അതിന് ഇവർക്ക് പ്രചോദനം വേറെ ഒന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ മുഹമ്മദ് അഖ്ലാഖിന്റെ ഒരു വിഷയം പറയാലോ, രണ്ടായിരത്തി പതിനഞ്ചിലാണ് മുഹമ്മദ് അഖ്ലാഖിനെ പിന്നെ ബീഫ് സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് ആരോപിച്ചു കൊണ്ടിട്ട് തല്ലിക്കൊല്ലുന്നത്. അതിലിപ്പോ ഈ അവിടുത്തെ യു പി സർക്കാർ അവരെ വിടാൻ വേണ്ടി പ്രതികളെ നിരുപാധികം വിട്ടയക്കാൻ വേണ്ടിയിട്ട് ഹർജി കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പൊ അതിനു വേണ്ടിയിട്ട് ആ അഖ്ലാഖിന്റെ കുടുംബം പോലും ഇന്ന് കോടതിയിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. കാരണം അവർക്ക് പോലും നീതി കിട്ടുന്നില്ല. ഇത് ഇതാണ് ഈ ആർ എസ് എസ്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാവുന്നത്. കാരണം എത്ര എങ്ങനെ തല്ലിക്കൊന്നാലും അവർക്ക് എങ്ങനെ ആയാലും നീതി അവർക്ക് ഈസി ആയിട്ട് പുറത്തു വരാം, അല്ലെങ്കിൽ ശിക്ഷ കിട്ടില്ല എന്നുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യമാണ് ഇവർക്ക് വീണ്ടും വീണ്ടും ഇതുപോലത്തെ സംഗതികൾ ചെയ്യാൻ പ്രചോദനം ഉണ്ടാകുന്നത്.
ഇതിന് വേറൊരു വിരോധാഭാസം എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് ഇതിനെ ഏഹ്, ഒരു മൂടി വെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തില് ഒരു മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ അതല്ലെങ്കിൽ ഒരു കൈവെട്ടിയതിന്റെ പേരിലൊക്കെ അതിന്റെ പിന്നിൽ തീവ്രവാദവും ഭീകരവാദവും അന്വേഷിച്ചു പോകുന്ന മാധ്യമങ്ങൾ ഈ സംഘപരിവാർ ക്രിമിനലുകളുടെ പങ്ക് വ്യക്തമായിട്ട് ഇതിന് പിന്നിലായിട്ട് അതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനകൾ അന്വേഷിച്ചു കൊ- പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല. പകരം ഇതിനെ ഈ വാർത്തകളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് ഇവിടുത്തെ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് അത് മാത്രമല്ല, മുമ്പൊരു ആന ചെരിഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു. മലപ്പുറത്ത് ആന ചെരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വർഗീയത ഇത് കാണിച്ചൊരു സംഗതിയുണ്ട്. അത് ഇന്നും ഓരോ ജനങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനത്തെ കേസുകളൊക്കെ ഇവര് ചെറിയ കോളത്തിൽ അല്ലെങ്കിൽ ചരമ കോളത്തിലൊക്കെ ഒതുക്കിയിട്ട് അതിനെ ഒന്ന് മയപ്പെടുത്താനാണ് ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്.
അതായത് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ തെഞ്ഞ് ചിലപ്പോൾ കുറെ കഴിയുമ്പോൾ ഈ പ്രതികൾ മാനസിക രോഗികളും ഒക്കെ മാറ്റി അവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ക്രമങ്ങൾ, നടപടിക്രമങ്ങൾ ചിലപ്പോൾ ആഭ്യന്തര വകുപ്പിന്റെ ഒക്കെ ഭാഗത്തുനിന്നുണ്ടാവും. തീർച്ചയായിട്ടും അത്തരം ഇടപെടലുകൾക്കെതിരെ ശക്തമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പോലീസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ ആർ എസ് എസ് ക്രിമിനലുകളെ ശക്തമായ നിയമ നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ട് മുന്നോ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്.
കാരണം ആർ എസ് എസിന്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടായാലും, ഇപ്പൊ എന്തൊക്കെ ആയുധങ്ങളാണെങ്കിലും മറ്റുള്ള മാരകായുധങ്ങൾ എന്ത് സംഗതി പിടിക്കപ്പെട്ടാലും ഒരു കേസും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവരൊക്കെ പിറ്റേ ദിവസം തന്നെ നാട്ടിൽ ഇറങ്ങി നടന്നിട്ട് ഇങ്ങനെ വീമ്പിളക്കിയിട്ട് നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഇതിലേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതി, പാലക്കാട് മുമ്പ് ആർ എസ് എസ്കാർ കൊല ചെയ്യപ്പെട്ട സുബൈർ വധക്കേസിലെ പ്രതി ഈ പ്രതികളെ സന്ദർശിച്ചു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
അത് അതാ അതാണ് ക്രിമിനൽ. ഇവര് ക്രിമിനൽ മൊത്തം ഒരേ ഒറ്റ കൂട്ടാണ്.
ഈ സത്യത്തിൽ ഈ ക്രിമിനൽ കൂട്ടം ഇവര് ഒരേ മനസ്സാണ്.
അത്
ആളുകളെ പച്ച മനുഷ്യരെ വെട്ടിക്കൊല്ലാന്, കുത്തിക്കൊല്ലാന്, കലാപങ്ങൾ നടത്താന്, ഗർഭിണികളുടെ വയറ് കീറി ശൂലം പുറത്തെടുത്ത് അതിനെ തീ മറ്റേ തീയിലെറിഞ്ഞുകൊണ്ട് ആർത്തട്ടഹസിക്കാൻ ഈ കൂട്ടർക്ക് മാത്രമേ സാധിക്കൂ. ഈ കാരണത്തം കേരളത്തിന് അപമാനമാണ് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സംഭവം. ഈ ഒരു കൂട്ടരെ, ഈ ഒരു വർഗീയവാദികളെ നമ്മൾ കേരള സമൂഹം ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ ക്രിമിനലുകൾക്ക് തക്കതായ ശിക്ഷ നമ്മുടെ കോടതികൾ നൽകേണ്ടതുണ്ട്.
മുമ്പ് മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, അതങ്ങ് യു പിയിലല്ലേ, തല്ലിക്കൊലകൾ അവിടെ അല്ലേ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അത് തിരിച്ചു പറയേണ്ടി വന്നിരിക്കുന്നു. അത് ഇന്ന് കേരളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.